ആളുണ്ട്.
ഇവിടെയൊക്കെ ഇരിക്കുന്നുണ്ട്.
ഈ ആളെ കണ്ടു പരിചയമുണ്ടോ എന്ന് നമ്മുടെ പ്രേക്ഷകർ ഒന്ന് ഓർമ്മകൾ ചികഞ്ഞ് ഒത്തിരി പിറകോട്ട് പോയാൽ മതി അല്ലേ?
കുറച്ചെങ്കിലും പേർക്ക് ഉണ്ടാവും.
എന്താ പേരെന്തായിരുന്നു?
ശശി തരൂർ എത്തിയപ്പോൾ
പേര് പറഞ്ഞു പരിചയപ്പെടുത്തും.
പേര് അഫ്ന നാസർ.
അഫ്നാനാസന്റെ പ്രത്യേകത നമ്മുടെ സാക്ഷാൽ തരൂരിനെ, ശശി തരൂരിനെ ഇംഗ്ലീഷ് പറഞ്ഞ് ഞെട്ടിച്ച ആളാണ്, വിറപ്പിച്ച ആളാണ്.
വിറപ്പിച്ച ആളാണ്. തീരെ ചെറിയ മീനല്ല, വലിയ ആളാണ്.
എങ്ങനെയായിരുന്നു ആ അന്നത്തെ എക്സ്പീരിയൻസ് ഇപ്പൊ ഓർത്തെടുക്കാൻ പറ്റും പെട്ടെന്ന്?
അതെ, വളരെ സ്വീറ്റ് ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, അന്ന് പ്ലസ് ടുവിൽ പഠിച്ചൊരു വേർഡ് സാറിൻ്റെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യാൻ പറ്റിയത് വളരെ
അത് പ്രസന്റ് ചെയ്യേണ്ട ആ ഒരു സാഹചര്യം എങ്ങനെയായിരുന്നു അത്?
ഇതേപോലെ ഒരു എലക്ഷൻ്റെ കാല ഒരു സമയമായിരുന്നു. അപ്പം സാർ ഇതിവിടെ കോളേജിൽ ക്യാമ്പയിന് വന്നപ്പം വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു ചാൻസ് കിട്ടി, അങ്ങ് പറയാൻ കഴിഞ്ഞു.
ആ പറഞ്ഞ വാക്കൊന്ന് പറയാമോ? എല്ലാരും ശ്രദ്ധിച്ച് കേൾക്കണം. ഒരു വട്ടേ പറയുള്ളൂ, ഇരിച്ചു ചോദിച്ചാ പിന്നെ പറയില്ല.
Lepido tomato selaco gallio cranio leap sanotrim hypertrim mitosil peparo melina caracatimeno kis lepicosi fafato peristera lectere calio kiglo pelaio serai bafetrigono teriko.
ഇതുപോലെ ആണെങ്കിൽ ഞാനും പറയും ഒന്ന് രണ്ടെണ്ണം.
ആ തരൂർ ഞെട്ടിത്തരിച്ചു പോയെന്ന സന്ദർഭം അത്.
അതെന്താന്നും കൂടി ഒന്ന്,
സർ അപ്രീഷിയേറ്റ് ചെയ്തു.
അല്ല, അതെന്താന്നൊന്നും കൂടി ഒന്ന് പറയോ പറഞ്ഞത്?
ഇത് ആക്ച്വലി ഒരു ഫിക്ഷണൽ ഫുഡാണ്, നമ്മുടെ ഇംഗ്ലീഷ് ലാംഗ്വേജിലുള്ള ഒറിജിൻ അല്ല, ഗ്രീക്ക് ഒറിജിൻ ആണ്. ആൻഡ് 183 ലെറ്റേഴ്സ് ഉണ്ട്. പിന്നെ അന്നത്തെ വീഡിയോയ്ക്ക് ശേഷം ഞാൻ കുറേ കോമൻസ് വായിച്ചിട്ടുണ്ടായിരുന്നു, ലൈക്ക് പ്രയോഗത്തിലില്ലാത്ത വാക്കുകൾ പറഞ്ഞിട്ടിപ്പം എന്ത് ചെയ്യാനാ നെഗറ്റീവായിട്ട്. സോ I was like, നമ്മൾ സാർ അന്ന് പറഞ്ഞൊരു കാര്യം ഇതാണ്, പ്രയോഗത്തിൽ, അതായത് നമ്മൾ ഭാഷ കൂടുതൽ സിംപ്ലിഫൈഡ് ആയിട്ട്, ഭാഷയുടെ മെയിൻ ആയിട്ടുള്ളൊരു ഫംഗ്ഷൻ എന്ന് പറയുന്നത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാന്നുള്ളത്. അപ്പോൾ എത്രമാത്രം സിമ്പിളായിട്ട് ഇവോക്കേറ്റീവ് ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നോ അവിടെയാണ് ഭാഷയുടെ ഒരു സക്സസ് ഇരിക്കുന്നത്. അത് തന്നെയാണ്
അതുപോലത്തെ വേറെ ഏതെങ്കിലും ഒരെണ്ണം കൂടെ ഉണ്ടോ എടുക്കാൻ?
എനിക്ക് വേർഡ്സ് ഭയങ്കര ഇഷ്ടമാണ്. അതായത് ഒരു ലോഗോഫൈൽ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. വേർഡ്സിൻ്റെ ഒറിജിൻ അല്ലെങ്കിൽ വേർഡ്സിൻ്റെ യൂസേജസ് ഇതൊക്കെ വളരെ ക്യൂരിയസ് ആയിട്ട് കാണുന്ന ഒരാളാണ്. ചില വേർഡ്സ് ഇപ്പം hippopoto monstro sesquipedaliophobia, super califragilistic expialidocious, pneumono ultra microscopic silico volcano coniosis, അങ്ങനെ കുറേ വേർഡ്സ് ഉണ്ട്. യാ,
ഇംഗ്ലീഷ് അല്ലേ പഠിക്കണേ ഇവിടെ അല്ലേ?
ഞാനിപ്പം PG, no BA അല്ല, ഇപ്പം MA ആണ്. BA സമയത്തായിരുന്നു ആ വേർഡ് പറയാൻ പറ്റിയത്. ഇപ്പം MA ആണ് ചെയ്യുന്നത്, ഫൈനൽ ഇയർ ആണ്.
അന്ന് തരൂരിനെ ഞെട്ടിച്ചതിന് ശേഷം കോളേജിലൊക്കെ സ്റ്റാറായി,
ഏയ് അങ്ങനെ സ്റ്റാർ എന്നൊന്നും ഇല്ല, ലൈക്ക് കുറച്ചും കൂടി വിസിബിലിറ്റി വന്നു, അത്രേ ഉള്ളൂ.
വിസിബിലിറ്റി വന്നു. കോളേജ് യൂണിയൻ ഇലക്ഷനിലൊക്കെ മത്സരിച്ചോ?
ഞാൻ കഴിഞ്ഞ ഈ എലക്ഷനില്ല, കഴിഞ്ഞ രണ്ട് എലക്ഷനിൽ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചിട്ടുണ്ടായിരുന്നു. ഒരു പ്രാവശ്യം വൈസ് ചെയർപേഴ്സൺ ആയിട്ടും ഒരു പ്രാവശ്യം മാഗസിൻ എഡിറ്ററായിട്ടും
അപ്പോഴേ
ഏതിനു വേണ്ടിയിട്ടാ മത്സരിച്ചേ?
KSU പാനലിലായിരുന്നു മത്സരിച്ചിട്ടുണ്ടായിരുന്നത്.
ആ
പുറത്ത് ഇലക്ഷൻ കോലാഹലമൊക്കെ ആണല്ലോ, എങ്ങനെ പോകുന്നു, എന്ത് തോന്നുന്നു, എങ്ങനെ വിലയിരുത്തുന്നു ഇപ്പോഴത്തെ ഭരണത്തെയും പ്രതിപക്ഷത്തെയും ഒക്കെ?
ഞാൻ എൻ്റെ ആദ്യത്തെ വോട്ടാണ്, ഫസ്റ്റ് വോട്ടാണ്.
കന്നി വോട്ടാണ്.
അതെ അതെ, അതുകൊണ്ട് തന്നെ ഹോൾ പ്രോസസ്സിനെ പറ്റിയിട്ടൊരു ക്യൂരിയോസിറ്റിയും അതേസമയം ആങ്സൈറ്റി ഉണ്ട്. കാരണം നമ്മളിപ്പം ന്യൂസിലൊക്കെ കാണുന്നുണ്ടല്ലോ പല രീതിയിലുള്ള ലൂപ്പ് ഹോൾസ്. അപ്പം വളരെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളൊരു ഇലക്ഷൻ പ്രോസസ്സ്, വോട്ടിംഗ് പ്രോസസ്സ് നടക്കാൻ കഴിയട്ടെ എന്ന് തന്നെയാണ് ഞാനും ആസ്പയർ ചെയ്യുന്നത്.
SIR കുറിച്ചൊക്കെ കേട്ടിരുന്നോ?
അതെ, അത് ആക്ച്വലി എൻ്റെ പേഴ്സണൽ ആയിട്ടൊരു ഒപ്പീനിയൻ ആണ്. ഞാൻ ഇങ്ങനെ വീട്ടിൽ പോയപ്പോഴത്തേക്കും കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ് സംഭവം എന്ന് തോന്നുന്നുണ്ട്. വീട്ടിൽ ഉമ്മയൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, എന്തൊക്കെയോ മിസ്റ്റേക്സ് ഉണ്ട്, അപ്പം ഫോം റീറൈറ്റ് ചെയ്യണം, ഒന്നും കൂടെ വരണം, ആളെ കറക്റ്റായിട്ട് ആള് കോർപ്പറേഷനിൽ നിന്ന് പ്രൊഡ്യൂസ് ആയാലേ വോട്ട് ചെയ്യാനുള്ള ഇതാകത്തുള്ളൂ. അപ്പോൾ കുറച്ച് കോംപ്ലക്സ് ആയിട്ടുള്ള.
അതിന്റെ ഹെൽപ്പിന് നിങ്ങളൊക്കെ വിളിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നല്ലോ വിദ്യാർത്ഥികളെ കൂടെ.
അതെ, അത് നല്ലൊരു കാര്യമാണ്. എനിക്ക് തോന്നുന്നു തിരുവനന്തപുരം ഭരണകൂടത്തിന്റെ ആഭിമുഖ്യത്തിലാണെന്ന് തോന്നുന്നു. അതായത് ഇലക്ഷൻ വോളണ്ടിയേഴ്സിനെ എടുക്കുന്നുണ്ട്. യാ, നല്ല, അതായത് യൂത്തിനും കൂടെ ഇത്തരത്തിലുള്ള ഇലക്ഷൻ പ്രോസസ്സിൽ പാർട്ടാവാൻ കഴിയുന്നത് നല്ലൊരു കാര്യമാണ്. അവരുടെ ഡെവലപ്മെന്റിനെ അത് ഹെൽപ്പ് ചെയ്യും.
പുതുതലമുറ ഈ ഇലക്ഷനിൽ, ഈ ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പിന് ഒരുങ്ങുമ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം എത്ര കണ്ട് പ്രസക്തമാണ് ഈ തെരഞ്ഞെടുപ്പ്? എന്തിനായിരിക്കും പുതുതലമുറ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാൻ പോകുന്നത്?
ചേഞ്ചിന് തന്നെ ആയിരിക്കും. ആൻഡ് ഇപ്പോൾ ഉള്ളതെന്ന് വെച്ചാൽ യൂത്ത് ആണല്ലോ ഇപ്പോൾ കുറേ റെപ്രസെൻറ്റേറ്റീവ് ആയിട്ട് കാൻഡിഡേറ്റ് ആയിട്ട് നിൽക്കുന്നത്. അപ്പോൾ അത് കുറച്ചും കൂടെ യൂത്തിനും ഫസ്റ്റ് വോട്ടേഴ്സിനും കുറച്ച് മോട്ടിവേഷൻ ആയിട്ട് വരും, ലൈക്ക് വോട്ട് ചെയ്യണമെന്നുള്ളൊരിത് വരും.
വോട്ട് ചെയ്യേണ്ടത് നമ്മുടെ അവകാശമാണ്, the main right ആണ് എന്നുള്ളൊരു ബോധ്യമില്ലായ്മ, അതിന്റെ ഒരു കുറവുണ്ടോ ഇപ്പോഴത്തെ തലമുറയ്ക്ക്? എന്തിന് ആര് ചെയ്താലും നമുക്ക് വലിയ കാര്യമില്ലല്ലോ എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ടോ?
ഇപ്പോഴത്തെ മാത്രമല്ല, ആക്ച്വലി അഡൾട്ട് 50 30s ഏജിലുള്ളവർക്കാണെങ്കിലും അവർക്ക് ഇപ്പോൾ വോട്ടിംഗ് റൈറ്റ് വേണ്ട എന്നുള്ളതായി. ലൈക്ക് നമുക്കൊരു ഒപ്പീനിയൻ ഇല്ല, നമുക്ക് വേണ്ട, അങ്ങനത്തെ ഒരു ടൈപ്പിലോട്ട് എത്തിയിട്ടുണ്ട്. ആക്ച്വലി എനിക്കത് ഇഷ്ടമല്ല. ലൈക്ക് നമുക്ക് നമ്മളൊരു റൈറ്റാണ്, നമുക്ക് എന്ത് വേണം എന്ത് വേണ്ട എന്ന് പറയാനുള്ളത്. അപ്പോൾ അത് ചെയ്യണമെന്നാണ്, എല്ലാവരും ചെയ്യണമെന്നാണ്. ആക്ച്വലി നമ്മളെ പെർസെൻറ്റേജ് തന്നെ വോട്ടിംഗ് പെർസെൻറ്റേജ് കുറവാണ്.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഈ കോളേജിലെത്തിയപ്പോൾ ഞങ്ങൾ വളരെ സന്തോഷകരമായി മറ്റൊരു വാർത്ത കേട്ടു.
അവരെ കൂടെ കണ്ടോ?
ഇവിടുത്തെ ചെയർപേഴ്സൺ ഒരു സ്ഥാനാർത്ഥിയും കൂടിയാണ് അല്ലേ?
അതെ, വരൂ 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 വരൂ, വാ.
അപ്പൊ ആ സ്ഥാനാർത്ഥിയെ തേടി ഇങ്ങനെ ഞങ്ങളിത് കുറച്ച് പിറകിലോട്ട് അവസാനം കാണാന്ന് കരുതിയതാ. എന്താ പേര്?
എൻ്റെ പേര് അമിത ബാബു.
പേരെന്താ?
അമിത, ഏത് വാർഡിലാ നിൽക്കുന്നത്?
ഞാൻ വെമ്പായം ഗ്രാമപഞ്ചായത്തിലെ ചാത്തൻപാട് വാർഡിലാണ് മത്സരിക്കുന്നത്.
LDF or UDF or NDA?
LDF.
LDF സ്ഥാനാർത്ഥിയാണ് അമിത ബാബു.
ഇവിടുത്തെ ചെയർപേഴ്സൺ ആണ്.
അപ്പോ പ്രചാരണത്തിന്റെ തിരക്കുകൾക്കിടയിൽ എങ്ങനെ ഇലക്ഷനും പ്രചാരണവും കോളേജും ഒക്കെ എങ്ങനെ നടന്നു പോകുന്നു?
കോളേജിൽ കാര്യങ്ങൾ മാനേജ് ചെയ്യാനായിട്ട് ജനറൽ സെക്രട്ടറി ഒക്കെ ഉണ്ട്. പിന്നെ അല്ലാണ്ട് കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്, മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഗൂഗിൾ മീറ്റ് വഴി വെക്കുന്നുണ്ട്. പിന്നെ ഇടയ്ക്ക് പറ്റുന്ന സമയങ്ങൾ അല്ലല്ല,
അത് ഇവിടെ മത്സരിക്കുന്ന പോലെ അല്ലല്ലോ പുറത്തെ വാർഡിൽ മത്സരിക്കാന്ന് പറയുന്നത്. അത് കുറച്ചുകൂടെ അധിക ഉത്തരവാദിത്തമാണല്ലോ. ആ ഉത്തരവാദിത്തം എങ്ങനെ കാണുന്നു?
തീർച്ചയായിട്ടും വളരെ സന്തോഷമുണ്ട്. കാരണം പാർട്ടി അത്രയും ഉത്തരവാദിത്തപ്പെട്ടൊരു കാര്യം നമ്മളെ ഏൽപ്പിക്കാന്ന് പറയുന്നത്, അതും നമുക്ക് ഈ യുവജനങ്ങൾക്ക് എന്തുമാത്രം പ്രാധാന്യം നമ്മുടെ പാർട്ടി കൊടുക്കുന്നു എന്നുള്ളതിനൊരു തെളിവ് തന്നെയാണല്ലോ. അപ്പം അതിലൊത്തിരി സന്തോഷമുണ്ട്. സന്തോഷത്തോടൊപ്പം തന്നെ ഉത്തരവാദിത്വം വളരെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യണം, തെരഞ്ഞെടുപ്പിൽ വിജയിക്കണം, അതിനുള്ള പ്രവർത്തനങ്ങളൊക്കെ കൃത്യമായിട്ട് ഏറ്റെടുത്ത് നടത്തുന്നുണ്ട്.
പെട്ടെന്നൊരു ദിവസം സ്ഥാനാർത്ഥിയാകേണ്ടി വന്നപ്പോ, ഇലക്ഷനിലേക്ക് ഇറങ്ങേണ്ടി വന്നപ്പോ ഉണ്ടായ അനുഭവം എന്തായിരുന്നു? ഒരു ഞെട്ടലോ പേടിയോ ആശങ്കയോ ഒക്കെ തോന്നിയോ?
ഞെട്ടൽ ഉണ്ടായിരുന്നു, പിന്നെ പേടി അങ്ങനെ ഇല്ല. പക്ഷേ ആ ഒരു ഉത്തരവാദിത്വമാണല്ലോ അത്, അപ്പോൾ അത്രയും മനോഹരമായിട്ട് ചെയ്യണം. അപ്പം അത് പേടിച്ചിരുന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഒരു കോൺഫിഡൻസ് ഉണ്ട്.
പ്രവർത്തകരും നാട്ടുകാരൊക്കെ കട്ടയ്ക്ക് കൂടെയുണ്ട്, നമ്മൾ നിന്നുകൊടുത്താച്ചാൽ മതി.
അതെ അതെ, തീർച്ചയായിട്ടും വളരെ സപ്പോർട്ടായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അതെ അതെ, നല്ല രീതിയിൽ തന്നെയാണ് നാട്ടുകാരാണെന്നുണ്ടെങ്കിലും കൂടെ എല്ലാ പ്രവർത്തകരും നിൽക്കുന്നത്, കട്ടയ്ക്ക് തന്നെ നിൽക്കുന്നുണ്ട്. നല്ല രീതിയിലാണ് പ്രചരണ പ്രവർത്തനങ്ങളൊക്കെ.
ഞങ്ങളെ പുറത്തുനിന്ന് വരുമ്പോഴേ പറയുന്നത് വിമൻസ് കോളേജ് ആണേ, നിങ്ങൾ നോക്കിയും കണ്ടൊക്കെ ഡീൽ ചെയ്യണം, കാരണം കൃത്യമായ രാഷ്ട്രീയ ബോധമുള്ള പൊളിറ്റിക്സ് പറയുന്ന കുട്ടികളാണെന്നാണ് പറയുന്നത്. അതൊരു ക്രെഡിറ്റ് അല്ലേ?
അതെ, തീർച്ചയായിട്ടും വിമൻസ് കോളേജിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ പൊളിറ്റിക്സ് കൃത്യമായിട്ടൊരു ആരെങ്കിലും ഒരു രാഷ്ട്രീയ ധാരണയൊക്കെ ഉള്ള കുട്ടികളെന്ന് പറയുമ്പോഴത്തേക്കും കൃത്യമായിട്ടും അത് നല്ലൊരു കാര്യം തന്നെയാണ്. അപ്പം അതൊരു
ഈ തെരഞ്ഞെടുപ്പിന് എല്ലാ മേഖലകളിലും പുതിയ തലമുറക്ക് കൃത്യമായ ഭാഗതയും പങ്കാളിത്തവും വേണം. ഇത്തവണ കുറെ കൂടി കഴിഞ്ഞ തവണത്തേക്ക് അപേക്ഷിച്ച് എല്ലാ മുന്നണികളും അത് പാലിക്കുന്നുണ്ട്. കുറെ ആളുകൾക്ക് ഇപ്പോൾ വൈഷ്ണ ആയാലും പാർവതി ആയാലും വിനീത്, രാവിലെ നമ്മുടെ അടുത്ത് വന്ന പാർവതി ആയിരുന്നു.
ആ പാർവതി മാധ്യമപ്രവർത്തക.
അങ്ങനെ ഒരുപാട് യുവതലമുറയിൽ നിന്ന് ഇഷ്ടം പോലെ ആളുകൾക്ക് അവസരം കൊടുക്കുന്നുണ്ട്.
അതെ,
അപ്പോൾ കാര്യമായി പാർട്ടികൾ പരിഗണിക്കുന്നു. അങ്ങനെ ഒരു മാറ്റം, ആ മാറ്റത്തെ എങ്ങനെ കാണുന്നു?
ഇപ്പോൾ ഈ ഒരു തെരഞ്ഞെടുപ്പ് എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ തന്നെ എല്ലാ മേഖലയിലുള്ള ആൾക്കാരെ പരിഗണിക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ SFI തന്നെ നിലവിൽ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് 7 പേരാണ് മത്സര രംഗത്തുള്ളത്. അതുപോലെ തന്നെ വിവിധ ജില്ലകളിലായിട്ട് തന്നെയും SFI ആയിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർ വാർഡിലും ബ്ലോക്കിലും അതുപോലെ തന്നെ ജില്ലാ ഡിവിഷനിലൊക്കെ നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ മാധ്യമ പ്രവർത്തന മേഖലയിൽ നിന്നും ടെക്നിക് രംഗത്ത് നിന്നൊക്കെ ആയിട്ട് അപ്പം എല്ലാ മേഖലയിൽ നിന്നുള്ള ആൾക്കാരെ, യുവജനങ്ങളെ നല്ല രീതിയിൽ തന്നെയാണ് നമ്മുടെ പാർട്ടി കൺസിഡർ ചെയ്യുന്നത്. അതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം നമുക്കൊരു അവസരം കിട്ടുക എന്ന് പറയുമ്പോഴത്തേക്ക് ഇപ്പോൾ യുവത്വത്തിന്റെ ഒരു ആശയങ്ങളൊക്കെ തന്നെ നമ്മൾ കൊണ്ടുവരാന്നുള്ളതൊക്കെ അതിനൊരു അവസരം കിട്ടാന്ന് പറയുമ്പോഴത്തേക്ക് ഒത്തിരി സന്തോഷമാണ്.
യെസ്. അപ്പോ വിജയിച്ച് വരട്ടെ അല്ലേ?
വിജയിച്ചോട്ടെ.
Best wishes.
11-ാം തീയതി എന്ന ഒരു ഡേ ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങനെ വാർത്ത കേൾക്കുന്ന സമയത്ത് യൂണിവേഴ്സിറ്റി വിമൻസ് കോളേജിന് അഭിമാനമായി അനിത ദാ ജയിച്ചിരിക്കുന്നു എന്നുള്ള വിവരങ്ങൾ വരട്ടെ, അല്ലേ?
ആ ഓക്കെ, ഓൾ the best.
ഉണ്ടാവും.
Oh, thank you. ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും.
വലിയൊരു രാഷ്ട്രീയക്കാരിയാവണം എന്നുള്ള ആഗ്രഹമുണ്ടോ?
നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാന്നുള്ള രാഷ്ട്രീയക്കാരിക്കപ്പുറത്തേക്ക് നമ്മുടെ പാർട്ടിയുടെ ഐഡിയോളജീനെ അതിന് മുറുകെ പിടിച്ച് കൂടെ പോവാന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഇങ്ങനെ ഓരോ ഉത്തരവാദിത്തങ്ങൾ വരുമ്പോഴത്തേക്കും അത് ഏറ്റവും മനോഹരമായിട്ടുള്ള രീതിയിൽ തന്നെ ചെയ്യാന്നുള്ളതാണ്.
ഈ ജെൻസിയുടെ പ്രയോറിറ്റീസിൽ എലക്ഷൻ, വോട്ട് ഒക്കെ ഇല്ല എന്ന് പറയുന്നത് ശരിയാണ്.
എലക്ഷൻ എന്താണെന്നോ അല്ലെങ്കിൽ പൊളിറ്റിക്സിന്റെ ആവശ്യം എന്താണെന്നോ അറിയാത്തൊരു സാഹചര്യമാണ് വരുന്നത്. അത് ക്യാമ്പസിൽ നിന്നാണല്ലോ തുടങ്ങുന്നത്. കാരണം ക്യാമ്പസ് ഇലക്ഷൻ ഇവിടുത്തെ രാഷ്ട്രീയം എന്താണെന്ന് അറിഞ്ഞിട്ടാണ് പുറത്തേക്ക് രാഷ്ട്രീയം എന്താണെന്ന് ആ ഒരു ബോധം കുട്ടികളിലേക്കായാലും ബാക്കി ഇനി വരുന്ന തലമുറയ്ക്കായാലും മനസ്സിലാവുന്നത്. അപ്പോൾ അതിന്റെ ചെറിയ കുറവുണ്ടെന്ന് തന്നെയാണ്.
അപ്പോൾ അങ്ങനെ ഒരു പ്രയോറിറ്റീസിലേക്ക് കൊണ്ടുവരണം. പുതിയ പിള്ളേർക്ക് കുറെ കൂടി ജനാധിപത്യ പ്രക്രിയയിലും തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലൊക്കെ താല്പര്യമുണ്ടാക്കണം. അതിനൊക്കെ സംഘടനകളാണോ ചെയ്യേണ്ടത്, രാഷ്ട്രീയ പാർട്ടികളാണോ ചെയ്യേണ്ടത്, അതല്ല ഭരണ സംവിധാനങ്ങൾ തന്നെ അതിനകത്ത് എന്തെങ്കിലും സംഗതികൾ കൊണ്ടുവരാണോ ചെയ്യേണ്ടത്? എന്താ തോന്നുന്നത്?
ലൈക്ക് ക്യാമ്പസിലെ സംഘടന ഇപ്പം പ്രവർത്തിക്കുന്നുണ്ടല്ലോ, ഏത് സംഘടനയായാലും അവിടെ നിന്ന് തന്നെ അവരായിട്ട് പ്രവർത്തിച്ച് അത് കണ്ട് കുട്ടികൾ എന്താണ് രാഷ്ട്രീയം എന്നാണെന്ന് അവർക്കൊരു ബോധം വരുത്തി അവിടെ നിന്നാണ് വരേണ്ടതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ശരി, എങ്ങനെയാണ് ജെൻസിയുടെ പ്രയോറിറ്റീസിൽ വോട്ടും തെരഞ്ഞെടുപ്പൊന്നും ഇല്ലേ?
വളരെ ചെറിയൊരു മൈനോറിറ്റിയുടെ അഭിപ്രായങ്ങൾ മാത്രമേ എടുക്കുന്നുള്ളൂ. പക്ഷെ ഒരു ഭൂരിപക്ഷം ഇവിടെ മറ്റെല്ലാ സാമൂഹികമായിട്ടുള്ള കാര്യങ്ങളിലും ഇടപെട്ട് സജീവമായിട്ട് നിൽക്കുന്ന ഒരു പക്ഷവും ഇവിടെ ഉണ്ട്.
എല്ലാ കാര്യങ്ങളും അറിയുന്നുണ്ട്, നിരീക്ഷിക്കുന്നുണ്ട്, പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിക്കുന്നുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും പ്രതികരിക്കും.
പ്രതികരിക്കും. ഓക്കെ.
ഇത്തവണ വികസനത്തിനാണോ വോട്ട്, രാഷ്ട്രീയത്തിനാണോ വോട്ട്?
അപ്പോ
രാഷ്ട്രീയത്തിനും വികസനത്തിനുമാണ് വോട്ട്.
രണ്ടും കൂടി വോട്ട്. ഗുഡ്.
രണ്ടും മാറ്റി നിർത്തപ്പെടേണ്ടതല്ല.
രണ്ടൊരിടത്ത് ബാലൻസ് ആയില്ലെങ്കിൽ എന്ത് ചെയ്യും?
രണ്ടും ഒരിടത്ത് ബാലൻസ് ആകുന്നിടത്താണ് വോട്ട് കൊടുക്കുന്നത്.
വോട്ട്
പ്രാദേശിക വികസനങ്ങളാണോ കൂടുതൽ വോട്ട് ചെയ്യാൻ എത്തുമ്പോൾ മനസ്സിലേക്ക് കടന്നു വരിക, അല്ലെങ്കിൽ സ്റ്റേറ്റ് വൈഡ് വലിയ വിവാദങ്ങളാകുന്ന വിഷയങ്ങളാണോ, ഫാസിസം പോലെയുള്ള കുറെ കൂടി പാൻ ഇന്ത്യ വിഷയങ്ങളാണോ, എന്തായിരിക്കും? എല്ലാം വരുന്നതാണോ?
ഇതിപ്പോ തദ്ദേശ തെരഞ്ഞെടുപ്പാണ്. അപ്പൊ തീർച്ചയായിട്ടും പ്രാദേശിക തലത്തിലുള്ള കാര്യങ്ങൾക്കാണ് ഇപ്പോൾ കൂടുതലായിട്ടും പ്രാധാന്യം കൊടുക്കേണ്ടത്. പക്ഷേ ഒരു പ്രാദേശികമായിട്ടുള്ളതാണെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കും അല്ലെങ്കിൽ ആശയങ്ങൾക്കും പ്രാധാന്യം തീർച്ചയായിട്ടും കൊടുക്കേണ്ടതായിട്ടുണ്ട്.
ഡിസ്റ്റർബ് ചെയ്യണ്ട.
അപ്പോൾ വിമൻസ് കോളേജിൽ വോട്ടുള്ളവരും വോട്ടില്ലാത്തവരുമായി നിരവധി പേരുണ്ട്.